ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഗമമായ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന് നാളെ കനകക്കുന്നിൽ തുടക്കമാകും. അക്ഷരോത്സവത്തിന്റെ ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
കനകക്കുന്നിൽ അക്ഷരവസന്തം വിരിയാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പ്. ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിൽ. അക്ഷരോത്സവത്തിന്റെ ഫെസ്റ്റിവൽ ബുക്ക് നർത്തകി രാജശ്രീ വാര്യർക്ക് നൽകി സ്പീക്കർ എ എൻ ഷംസീർ പ്രകാശനം ചെയ്തു. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവം ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞ സാഹിത്യോത്സവമായെന്ന് speaker A N Shamseer.
Overall അറേഞ്ച്മെൻറ്റ്സിന് ഒരു എ പ്ലസ് പ്ലസ് കൊടുത്താലും മോശം വരില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇതിൻ്റെ സംഘാടനം സംഘാടന വൈഭവമുള്ള പ്രഗത്ഭരായ ഒരുപാട് പേരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മികച്ച ഫെസ്റ്റിവലായി തീരും. ആശംസിക്കേണ്ട കാര്യമില്ല, കാരണം ഫെസ്റ്റിവൽ മികച്ചതായിരിക്കും എന്ന വിശ്വാസം എനിക്കുണ്ട്.
മാതൃഭൂമി അക്ഷരോത്സവത്തിനായി ഇത്തവണയും താൻ കാത്തിരിക്കുകയായിരുന്നുവെന്ന് നർത്തകി രാജശ്രീ വാര്യർ.
ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന നാനൂറ്റി അമ്പതിലേറെ സ്പീക്കേഴ്സ്.
കഴിഞ്ഞ വർഷവും ഈ ഫെസ്റ്റിവലിൽ പങ്കെടുത്തതാണ്, പല സെഷൻസും കേട്ടതാണ്. അപ്പോൾ ഇക്കൊല്ലവും അത് കാത്തിരിക്കുകയായിരുന്നു. മാതൃഭൂമിയുടെ ഒരു പ്രസിദ്ധീകരണം വരുന്നതിൻ്റെ അത്രയും സൂക്ഷ്മതയോടെ തന്നെയാണ് ഫെസ്റ്റിവലും സംഘടിപ്പിക്കുന്നതെന്നുള്ളത് വരുന്നവർക്ക് വലിയ സന്തോഷം തന്നെയാണ്.
അക്ഷരോത്സവം നടക്കുന്ന കനകക്കുന്നിലെ book stall chief secretary V Venu ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യത്തെ ഫെസ്റ്റിവൽ പൂർവാധികം ഭംഗിയായി നടക്കും എന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാവരും വളരെ ആവേശത്തോടു കൂടി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ബഹുസ്വര സഞ്ചാരങ്ങൾ എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. സാഹിത്യം, കല, സംഗീതം, സിനിമ, രാഷ്ട്രീയം, ശാസ്ത്രം തുടങ്ങി മാനവ സ്പന്ദനങ്ങളുടെ ലോകവേദിയാകും കനകക്കുന്ന്.
എൻവയൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷമായി, ഇത് മൂന്നാം വർഷമാണ്. ഫെസ്റ്റിവൽ അഞ്ചാം വർഷമാണെങ്കിലും കുറേ കൂടി ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കഴിയുന്നത്ര ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വളരെ വൈവിധ്യമാർന്ന ഒരു നാല് ദിവസമാണ് ഇവിടെ തിരുവനന്തപുരത്ത് അരങ്ങേറാൻ വേണ്ടി പോകുന്നത്.
ലോകത്തിന്റെ എല്ലാ വൻകരകളിൽ നിന്നുമുള്ള പ്രതിഭകളുടെ വ്യത്യസ്ത ശബ്ദങ്ങൾ വ്യാഴാഴ്ച മുതൽ നാല് ദിവസം കനകക്കുന്നിൽ പ്രതിധ്വനിക്കും. Mathrubhumi News, തിരുവനന്തപുരം.